സനാമേ, ഈ ഗിഫ്റ്റ് നിനക്ക് ഓർമ്മയുണ്ടാ? കഴിഞ്ഞ വർഷം ഇതേ സമയത്ത്. ഇത് നീ പൊട്ടിച്ചു പോലും നോക്കിയിട്ടില്ലല്ലോ. ഇതിനിപ്പോ വാല്യൂ ഇല്ലല്ലേ? അന്നത്തോടു കൂടി തീർന്നാണല്ലേ? ആ, അന്ന് എനിക്കൊരു ഗിഫ്റ്റ് തന്നത് എന്ത്? ഹായ്, അതാണ് എനിക്ക് തന്ന ഗിഫ്റ്റ്. ദേ ആ, ഇത് ഇവിടം വരെയൊക്കെ എത്തി ഈ ഗിഫ്റ്റ് അല്ലേ? ഹായ്, ഒരു ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. കഴിഞ്ഞ കൊല്ലത്തെ ഇതേ വർഷത്തെ ഗിഫ്റ്റ് ഒരു ഹായ് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ വാലന്റൈൻസ് ഡേയുടെ സനാമ എനിക്ക് തന്ന ഗിഫ്റ്റ് ആയിരുന്നു. ആ, ഇപ്പൊ വൺ ഇയർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ കണ്ട, ഇതാണ് ഞങ്ങൾ എനിക്ക് തന്നൊരു ഗിഫ്റ്റ്. ഈ ഗിഫ്റ്റ് കൊള്ളാമോ? ഇങ്ങനെയുണ്ട്, നല്ല ഗിഫ്റ്റ് അല്ലേ? ഏ ഈ ഗിഫ്റ്റ് ഇപ്പോഴും ഉണ്ടല്ലോ, കുറുമ്പിന്റെ ഗിഫ്റ്റാണ്, കുറുമ്പത്തിയുള്ള ഗിഫ്റ്റ് അല്ലേ? പെട്ടക്കണ ഗിഫ്റ്റ് എന്നൊക്കെ പറയില്ലേ, പെട്ടപ്പെട്ടക്കണ ഗിഫ്റ്റ്. കഴിഞ്ഞ ദിവസം ഫെബ്രുവരി ഫോർട്ടീൻത്തിനായിരുന്നു സനാമയുടെ ഉള്ളിൽ ഇയാൾ തുള്ളിക്കളിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്. ആ തുള്ളിക്കളി ഉണ്ടല്ലോ, അത് ഒന്നൊന്നര തുള്ളിക്കളിയായിരുന്നു അല്ലേ കുഞ്ഞാവേ? ഏയ് ഏയ് ഉം.